പല ആളുകൾക്കും പല വേദനകൾക്കും ഒരു തീരാ നൊമ്പരമായി കൂടപ്പിറപ്പായി കൂടെ തന്നെ ഉണ്ട്. അത് കഴുത്ത് വേദനയായിരിക്കും, ടെന്നീസ് എൽബോ പോലുള്ള നമ്മുടെ കൈകാലുകളിലെ വേദനകളായിരിക്കാം, സയാറ്റിക്ക പോലുള്ള വേദനകളായിരിക്കാം, ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും സ്പോണ്ടിലോസിസും ഒക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയുന്ന I V D P എന്ന് പറയുന്ന കണ്ടീഷനായിരിക്കാം, മുട്ടുവേദന എന്ന് വേണ്ട ഏത് ശരീരത്തിലെ ഏത് ഭാഗത്ത് തൊട്ടെന്നാലും വേദന ഉണ്ടാകുന്ന പല ആൾക്കാരും കഴിഞ്ഞ ദിവസം കൂടി ഒ പിയിൽ വന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ചില അടുക്കും ചിട്ടയുമുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളിലൂടെ ചുമ്മാ മരുന്നുകൾ കഴിച്ചാൽ മാത്രം പോരാ, അതിന് വേണ്ട ഫിസിയോതെറാപ്പി, അതിൻ്റെ റീഹാബിലിറ്റേഷൻ എക്സസൈസും വഴി നമുക്ക് ഈ വേദനയെ പൂർണ്ണമായിട്ടും മാറ്റുകയും തിരിച്ചു വരാത്ത രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്തുകയും ചെയ്യാം. നമസ്കാരം, ഞാൻ Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേദന സംഹാരികൾ എല്ലാ ദിവസവും ഇങ്ങനെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും എന്ന പോലെ കഴിച്ചുകൊണ്ടിരിക്കാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചും N S A I D ഗ്രൂപ്പിലുള്ള non steroidal anti inflammatory drugs, അത് ആവശ്യഘട്ടങ്ങളിൽ ചിലപ്പോൾ അഞ്ച് ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ ഒക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ പാടുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ലിവറിനെയും കിഡ്നിയും ഒക്കെ മെറ്റബോളൈസ് ചെയ്യുന്ന പല ഓർഗൻസിനെയും ഒക്കെ ചിലപ്പോൾ N S A I D ഗ്രൂപ്പിലുള്ള മരുന്നുകൾ കഴിക്കുന്നത് കൂടുതൽ തളർത്താൻ, ലോഡ് കൂട്ടാനായിട്ട് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പലപ്പോഴും ഇതിന് പല സപ്ലിമെൻസും ആവശ്യമായിട്ട് വരും. പ്രത്യേകിച്ചും ഫൈബ്രോമയാൾജിയ പോലുള്ള ശരീരമാസകലമുള്ള വേദനകൾക്കൊക്കെ നമ്മൾ ഈ ട്രേസ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളിൽ അത് കണ്ടെത്താൻ പോലും കഴിയാതെ വന്നേക്കാം. പ്രത്യേകിച്ചും കോപ്പർ, സിങ്ക്, സെലേനിയം തുടങ്ങിയ magnesium, calcium, vitamin D three ഒക്കെ നമുക്ക് തിട്ടപ്പെടുത്താവുന്നതാണ്. എന്നാൽ ഈ ട്രേസ് എലമെൻറ്റ്സിൻ്റെ അളവ് നമുക്ക് ഒരുപാട് ആയിരങ്ങൾ ചെലവഴിച്ച് ടെസ്റ്റ് ചെയ്യുന്നാൽ പോലും കൃത്യമായിട്ട് അത് തിട്ടപ്പെടുത്താനായിട്ട് പറ്റാതെ വരും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇതെല്ലാം ചേർന്ന ഒരു മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻ്റ് എടുക്കേണ്ടത് അത്യാവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ നീര് കുറയ്ക്കുന്നതായിട്ടുള്ള പല മരുന്നുകളും, അതിൽ ട്രിപ്സിൻ, കൈമോട്രിപ്സിൻ പോലുള്ള മരുന്നുകൾ ഇന്ന് മോഡേൺ മെഡിസിനിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള കോൺട്രിയോട്ടിൻ സൾഫേറ്റ് പോലുള്ള മരുന്നുകളും ചിലപ്പോൾ ചില റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലൊക്കെ വളരെ നമ്മൾ അതിനെ വളരെ അധികം പർട്ടിക്കുലറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിനാവശ്യമുണ്ടെങ്കിൽ സൾഫാസാലസിൻ പോലുള്ള മരുന്നുകളോ ഹൈഡ്രോക്സി ക്ലോറോക്വിൻ പോലുള്ള എച്ച് സി ക്യു പോലുള്ള മരുന്നുകളോ ഒക്കെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തേക്കാം. പക്ഷേ തീർച്ചയായിട്ടും അതിന് മുൻപ് നമ്മൾ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള ആർ എ ഫാക്ടറിൻ്റെയും ആൻറ്റി സി സി പി എന്ന് പറയുന്ന ടെസ്റ്റുകളും മറ്റ് യൂറിക് ആസിഡ് പോലുള്ള കാര്യങ്ങളും മറ്റ് തരത്തിലുള്ള അനുബന്ധമായിട്ടുള്ള മെറ്റബോളിക് അസുഖങ്ങളും ഒക്കെ ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കി വിലയിരുത്തേണ്ടതാണ്. അതേപോലെ തന്നെ പലതരത്തിലുള്ള മെറ്റബോളിക് കണ്ടീഷൻസിലും ഇത്തരത്തിലുള്ള വേദനകളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകാമെന്നുള്ളത് കൊണ്ട് ഡയബറ്റീസിലുണ്ടാകുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി മുതൽ ഇത്തരത്തിലുള്ള നെർവ്സിന് ക്ഷീണമുണ്ടാക്കുന്ന കണ്ടീഷൻസുമൊക്കെ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അത് കൺട്രോളിലാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അപ്പോൾ പലപ്പോഴും കാലുവേദനയ്ക്ക് വെരിക്കോസ് വെയിൻ ഒരു പ്രധാനപ്പെട്ട കാരണമാകാറുണ്ട്. കാലിന് നീരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രക്തയോട്ടം കറക്റ്റാകാതെ പോകുന്നത് കൊണ്ട് അശുദ്ധ രക്തം അവിടെ കെട്ടിക്കിടക്കുന്നതാണ് ഈ വെരിക്കോസ് വെയിനിലേക്ക് നയിക്കുക. അപ്പോൾ അതിനോടൊപ്പം നെർവിന് ഡാമേജും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വേദനകളും കൂടെ ചേർന്ന് മനുഷ്യന് നരകതുല്യമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകാനായിട്ട് അത് മാത്രം മതിയാകും. അതേപോലെ ഈ കഴുത്ത് വേദന പലപ്പോഴും ഈ ഇരുന്ന് ജോലി ചെയ്യുന്ന പ്രത്യേകിച്ചും I T പ്രൊഫഷണൽസിനൊക്കെ കമ്പ്യൂട്ടറിൽ തന്നെ ഒരേ ഇരിപ്പിൽ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് കഴുത്തിന് വേദനയായിട്ടുണ്ടാകാം, സ്പോണ്ടിലോസിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ മരുന്നിനും മുൻപ് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ട് ഇതിനുള്ള കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസ് നടത്തി പലപ്പോഴും ടെന്നീസ് എൽബോ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ആളുകളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് മെഡിക്കൽ പ്രൊഫഷണൽസ് ആണെങ്കിലും ഇപ്പോൾ നഴ്സുമാരാണെങ്കിലും I T professionals ആണെങ്കിലും ഒക്കെ ഒരേ ഇരിപ്പിൽ തന്നെ ഓരോ പൊസിഷനിൽ തന്നെ ഇരുന്ന് ജോലി ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം കൂടുതലായിട്ടുണ്ടാവുക. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും ഈ സെഡൻറ്ററി ലൈഫ് ഒന്ന് മാറ്റി പിടിക്കുക. നമ്മൾ ഡോക്ടേഴ്സ് ആണെങ്കിലും നമ്മൾ ഞാൻ എൻ്റെ ഓരോ പേഷ്യൻറ്റിനെയും എണീറ്റ് നിന്ന് അവരെ ഓസ്കൾട്ടേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഈ സിറ്റിംഗ് ഒന്ന് ഒഴിവാക്കാൻ, പ്രൊലോങ്ഡ് സിറ്റിംഗ് ഒന്ന് ഒഴിവാക്കാനാണ്. നമ്മൾ പേഷ്യൻറ്റിനെ നന്നായിട്ട് നോക്കി എന്നുള്ള ഒരു സംതൃപ്തി നമുക്കും പേഷ്യൻറ്റിനെ നന്നായി നോക്കി എന്നുള്ളൊരു സന്തോഷം അവർക്കും കിട്ടാനും ഇത് കാരണമാകും. അപ്പോൾ sitting is the new smoking എന്നാണ് പറയുക. നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ അതിന് അനുസരിച്ച് നമ്മുടെ മൂവ്മെൻറ്റ്സ് കുറച്ച് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഒരു മൂവ്മെൻറ്റ് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പുതിയ ഒരു ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സോളിയസ് മസിൽ പുഷപ്പ് എന്ന് പറയുന്ന ഒരു വ്യായാമം കൊണ്ട് ഡയബറ്റിസ് പോലും നമുക്ക് fifty milligrams per decilitre sugar കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. സോളിയസ് മസിൽ പുഷപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ഒറ്റ ഇരിപ്പിൽ തന്നെ നമ്മുടെ കാലിൽ പാദങ്ങളിലൂന്നി ആ വിരലുകളിൽ ഊന്നി കാല് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുന്നതിനെയാണ് സോളിയസ് മസിൽ പുഷപ്പ് എന്ന് പറയുന്നത്. സോളിയസ് മസിൽ എന്ന് പറയുന്നത് നമ്മുടെ കാഫ് മസിൽ, അതായത് കാലിൻ്റെ പുറകിലുള്ള മസിലാണ്. നമ്മൾ എണീറ്റ് നിന്നുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുന്നത് ഒരു അമ്പത് പ്രാവശ്യം ചെയ്ത് നോക്കി, അമ്പത് പ്രാവശ്യം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അതിന് മുമ്പ് തന്നെ നമ്മുടെ മസിൽ നന്നായിട്ട് ടൈറ്റ് ആവുന്നത് നമുക്കറിയാം. അപ്പോൾ ആ കൺട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം കാലറി എരിച്ച് കളയുന്നു എന്നുള്ളത് കൊണ്ട് ഏത് ഇരുന്നു കൊണ്ടുള്ള ജോലിയിൽ ഏർപ്പെട്ടെന്നാലും നമുക്ക് ഈസി ആയിട്ടത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ വിരലുകൾ അനക്കുന്നതാണെങ്കിൽ ഒരു ചെറിയ എക്സസൈസ് ആയിട്ട് കൂട്ടാം. പക്ഷേ ഈ സോളിയസ് മസിൽ പുഷപ്പ് നമ്മുടെ ഷുഗർ ലെവല് അൻപത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ, അതൊരു അൻപത് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ അത്രയും കുറയും എന്നുള്ളതാണ് പുതിയ ഗവേഷണ ഫലങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സോളിയസ് മസിൽ പുഷപ്പ് നമുക്കൊരു ശീലമാക്കാം. അത് തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ട് വേണമെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈസി ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വേദനകൾ ഉണ്ടാകാതെ നമ്മൾ നോക്കുക. ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരെ കയറി വലിയ എക്സസൈസിലോട്ടൊന്നും പോകണ്ട. പകരം നമുക്ക് ആദ്യമേ ചെയ്യാവുന്നത് ചെറിയ ഒരു മസാജാണ്. അത് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ വീട്ടിലെ ആരുടെയെങ്കിലും സഹായത്തോടുകൂടി ചെയ്യാം. ഇനി കയ്യിലോ കാലിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് തന്നെയാണെങ്കിലും ചെയ്യാം. അപ്പോൾ ചെറിയ രീതിയിൽ മസാജ്, ടെന്നീസ് എൽബോ ഒക്കെ ആണെങ്കിൽ ചെറിയ മസാജ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഒരു അല്പം ഓയിലും കൂടെ ഇട്ട്, അത് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ പോലുള്ള നല്ല മോയ്സ്ചറൈസിങ് കണ്ടൻറ്റുള്ള ഓയിലോ ഉപയോഗിക്കുന്നത് വളരെയധികം സഹായകരമായിരിക്കും. അങ്ങനെ ചെറിയൊരു മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ചെറിയ വേദനയൊക്കെ തോന്നിയേക്കാം, എന്നാലും ആ മസാജ് കൊടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അത് ചെറിയ ചൂടുള്ള ഓയിൽ കൊണ്ടുള്ള മസാജ് ആണെങ്കിൽ അല്പം കൂടി നല്ലതെന്ന് പറയാം. അതേപോലെ നമ്മൾ ഇങ്ങനെയുള്ള വേദനകളുള്ളപ്പോൾ കൂടുതലായിട്ടും ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസസ് മാറി മാറി ചെയ്യാനാണ് പറയുക. അത് ഓരോ തരത്തിലുള്ള വേദനയ്ക്കും അത് ഡിഫറെൻ്റ് ആണ്. ചില വേദനകൾക്ക് കോൾഡ് കംപ്രഷനാണ് കൂടുതൽ നല്ലത്. അത് ഫ്രോസൺ ആയിട്ടുള്ള ഒരു ഐസ് നേരെ കൊണ്ട് വെക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ വിട്ട് വിട്ട് അത് ആ വേദനയുള്ള ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതുപോലെ ചൂടാണെങ്കിലും നമ്മൾ പൊള്ളിപ്പോകുന്ന ചൂടൊന്നും വെക്കാൻ പാടില്ല. വിട്ട് വിട്ട് ആ ചൂട് കിഴി കെട്ടി നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസസ് മാറി മാറി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഇൻഫ്ലമേഷനും നീർക്കെട്ടും ഒത്തിരി കുറയാനായിട്ട് കാരണമാകും. ഇത് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇതിന് ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു റിസൾട്ട് തരാൻ കഴിയുമെന്നുള്ളത് നമ്മൾ ചെയ്ത് നോക്കുന്നവർക്ക് മനസ്സിലാകും. മൂന്നാമത്തെ കാര്യം, നമുക്ക് അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ആ വേദന കുറഞ്ഞു വരികയും നമുക്ക് ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസ് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം പതുക്കെ കൈ ഒന്ന് നിവർത്തുക, അല്ലെങ്കിൽ കാല് നിവർത്തുക, പിന്നീട് വിരലുകൾ നല്ലപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ വിരലുകൾ തന്നെ നമുക്ക് ഈ രീതിയിലും ഈ രീതിയിലും നമുക്ക് സ്ട്രെച്ചിങ് കൊടുക്കാം. കഴുത്തിനുള്ള എക്സസൈസുകളാണെങ്കിലും നമുക്ക് ഒരു കൗണ്ടർ ഫോഴ്സ് കൊടുത്തുകൊണ്ട് തന്നെ കഴുത്തിന് ഇത്തരത്തിൽ എക്സസൈസ് കൊടുക്കാവുന്നതാണ്.
അതേപോലെ തന്നെ നമ്മുടെ തോളുകൾക്കും ഈ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു എക്സസൈസ്, നമ്മൾ ഒരിക്കലും വലിയ എക്സസൈസ് ചെയ്യണമെന്നല്ല പറയുക. അപ്പോൾ പലതുള്ളി പെരുവെള്ളം എന്ന കോൺസെപ്റ്റ് ഇതിനകത്തെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് കുഞ്ഞു കുഞ്ഞു എക്സസൈസ് മതി. അപ്പോൾ നമ്മൾ അല്ലാത്ത എക്സസൈസ് ചെയ്യുമ്പോഴാണെങ്കിലും ആദ്യമേ തന്നെ ഒരു ആരംഭശൂരത്വത്തോടെ ഭയങ്കര പുഷപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്യുന്ന രണ്ട് ദിവസമേ ആ എക്സസൈസിന് ആയുസ് ഉണ്ടാവുള്ളൂ. കാര്യം അതിനോടകം തന്നെ ബോഡി പെയിൻ തുടങ്ങും, നമ്മൾ മടി പിടിച്ച് അതങ്ങ് നിർത്തുകയും ചെയ്യും. പതുക്കെ അത് ആ ഒരു പത്ത് മിനിറ്റിലോ പതിനഞ്ച് മിനിറ്റിലോ തുടങ്ങി പതിയെ പതിയെ അതിൻ്റെ ഗ്രേഡ് കൂട്ടിക്കൂട്ടി വരുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ എന്ത് എക്സസൈസിനാണെങ്കിലും ഇതേ രീതി തന്നെ പ്രാവർത്തികമാക്കുക. നമ്മളത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു എക്സസൈസ് മതി. Something is better than nothing എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും കുറേശ്ശെ ചെയ്യുന്നതാണ് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത്. ഇപ്പം ഒരാഴ്ച തന്നെ നൂറ്റമ്പത് മിനിറ്റ് മോഡറേറ്റ് എക്സസൈസ് വേണമെന്നാണ് പറയുക. നമ്മൾ വളരെ സ്ട്രെയിനസ് എക്സസൈസ് ആണെങ്കിൽ ഒരാഴ്ച എഴുപത്തഞ്ച് മിനിറ്റ് ചെയ്താൽ മതിയാകും. പക്ഷേ അതിന് ആവശ്യമില്ല. നമ്മൾ നടക്കുന്നതാണെങ്കിൽ ഒരു കുഞ്ഞ് എക്സസൈസായിട്ട് മോഡറേറ്റ് ലെവൽ, അത് പതുക്കെ ഒന്ന് സ്പീഡ് കൂട്ടി നടത്തുവാണെങ്കിൽ അത് കറക്റ്റ് എക്സസൈസാണ്. അത് നൂറ്റമ്പത് മിനിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അതേപോലെ രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ നമ്മൾ ഇളം വെയിൽ കൊണ്ടുകൊണ്ട് നമ്മുടെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കുന്നത് നമ്മുടെ സ്ട്രെസ്സും ഒത്തിരി കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ, മസിൽ റിലാക്സൻസ് ഒക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ തരത്തിലുള്ള ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ എക്സസൈസും ഫിസിയോതെറാപ്പിയും ചെയ്യുന്നത് നമുക്ക് ഭയങ്കരമായ ഒരു മാറ്റം കൊണ്ടുവരുത്താനായിട്ട് സഹായിക്കുന്നതാണ്. അടുത്ത കാര്യം ഇതിന് വേണ്ട സപ്പോർട്ടീവ് എക്യുപ്മെൻറ്റ്സ് ആണ്. ഇപ്പോൾ ടെന്നീസ് എൽബോയ്ക്ക് നമുക്ക് എൽബോ ബാൻഡായിട്ട് അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിച്ച് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള, ഇപ്പം നീ ക്യാപ്പ് നമുക്ക് ഓൺലൈൻ വേണമെങ്കിലും അവൈലബിൾ ആണ്. അപ്പം ഇത്തരത്തിലുള്ളതൊക്കെ നമുക്ക് പല രീതിയിൽ സെർച്ച് ചെയ്യുമ്പോൾ ഡോക്ടറിന് അതിന് കൃത്യമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള എന്നാൽ വില അത്രയ്ക്ക് അധികമല്ലാത്ത ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ നിർദ്ദേശിക്കാനോ സാധിച്ചേക്കും. അതുപോലെ കഴുത്തിനുള്ള നമുക്ക് നെക്ക് കോളറും നമ്മുടെ ഷോൾഡറിനും നമ്മുടെ നടുവിനുമൊക്കെ കൂടുതൽ സപ്പോർട്ട് തരുന്ന ബെൽറ്റുകളുമൊക്കെ ഇതൊക്കെ ധരിക്കുമ്പോഴത്തേക്കും നമുക്ക് വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു പെയിൻ റിലീഫ് കിട്ടാൻ ഉപകരിക്കും. പലപ്പോഴും എനിക്ക് ഒരു കൈക്ക് ചെറിയ ഒരു ഒരു പേശിവേദന വന്നപ്പോൾ ഞാൻ ഉപയോഗിച്ച റിസ്റ്റ് ബാൻഡാണ് എനിക്ക് കൂടുതൽ സഹായകരമായത്. അതായത് നല്ലൊരു സപ്പോർട്ട് തരികയും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ വേദന നന്നായിട്ട് മാറുകയും ചെയ്യും. അതേപോലെ കൃത്യമായിട്ടുള്ള മരുന്നുകൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഡോസിൽ കഴിക്കുന്നത് വഴി നമുക്കിതിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ മുക്തി പ്രാപിക്കുകയും ചെയ്യും. എൻ്റെ മദറിന് ഈയിടെ ഒരു ചെറിയ ഫ്രാക്ചർ ഉണ്ടായി. കാല് ഒന്ന് ചെറുതായിട്ട് മടിഞ്ഞു പോയതേ ഉള്ളൂ. ആൾക്ക് സ്വല്പം ഡയബറ്റീസും ഒക്കെ ഉള്ളത് കൊണ്ട് പ്രായമായവർക്ക് പ്രത്യേകിച്ചും പെട്ടെന്ന് തന്നെ ഇവരുടെ ഫ്രാക്ചർ ഉണ്ടാകാൻ, അത് ജോൺസ് ഫ്രാക്ചർ എന്ന് പറയും, J H O N S fracture. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു മാസത്തേക്ക് കാല് നിലത്ത് കുത്താനേ പാടില്ല എന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ തന്നെ സുഹൃത്തായിട്ടുള്ള ഓർത്തോപീഡീഷ്യനായിരുന്നു അത് നിർദ്ദേശിച്ചത്. അത് സ്ട്രിക്റ്റായിട്ട് പാലിക്കാൻ പറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തി പ്രാപിക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞു. ഇപ്പോൾ വളരെ നല്ല മിടുക്കിയായിട്ട് ഓടിച്ചാടി നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അന്ന് അത് കൃത്യമായിട്ട് കണ്ടെത്താൻ വൈകിയിരുന്നെങ്കിൽ അപ്പോഴും നമ്മൾ പതുക്കെ എന്തെങ്കിലുമൊക്കെ നടക്കുകയും ജോലി ചെയ്യുകയൊക്കെ ചെയ്യും. ഇത് വഷളായി അതൊരിക്കലും ആ വേദന മാറാത്ത രീതിയിൽ പിന്നീട് കാലനക്കാൻ പറ്റാത്തൊരു സ്ഥിതി പോലും വന്നേക്കാം. അപ്പോൾ പലപ്പോഴും ഈ ലോങ് ബോൺ ഫ്രാക്ചറുകളൊക്കെ വരുമ്പോഴത്തേക്കും ഡോക്ടർമാർ അതിന് സർജറി ചെയ്ത് അവരെ നടത്തിക്കണമെന്ന് പ്രത്യേകം പറയാൻ കാരണം, ഈ ഫ്രാക്ചറിൽ ഉണ്ടായി അവർ കിടപ്പ് രോഗികളായെന്നാൽ ആ കിടപ്പ് തന്നെ അവരുടെ മരണകാരണത്തിലോട്ട് മാറുമെന്നുള്ളതാണ്. അത് ബെഡ് സോർ ഉണ്ടായി ചിലപ്പോൾ ആ ഭാഗം മുഴുവനായിട്ടും അങ്ങ് അൾസറായി അവിടെ, അതുകൊണ്ട് തന്നെ അവരുടെ മരണം സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇത്രയും പ്രായമായവർക്ക് സർജറി ചെയ്യേണ്ട കാര്യമുണ്ടോ, അവരുടെ ആ ഫ്രാക്ചർ ഇപ്പം ഹീൽ ചെയ്യത്തില്ല എന്ന് നമുക്കറിയാമല്ലോ എന്ന്. പക്ഷെ അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും ഈവൻ ലങ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ആസ്പിറേഷൻ ന്യൂമോണൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളും കാർഡിയോ പൾമണറി അറസ്റ്റും ഈ ബെഡ് റിഡൻ പേഷ്യൻസിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ആൻറ്റി കോആഗുലൻ മരുന്നുകൾ പോലും കൊടുക്കും ഈ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ. കാരണം ഈ മൂവ്മെൻറ്റ് ഇല്ലാതെ വരുന്നതോടുകൂടി നമ്മുടെ രക്തക്കുഴലുകളിലെ ഓട്ടമെല്ലാം അങ്ങ് സ്റ്റക്കാകുകയും ബ്ലോക്ക് ആവുകയും അത് ഹാർട്ട് അറ്റാക്കോ പൾമണറി എംബോളിസം പോലുള്ള ശ്വാസകോശത്തിലുള്ള ബ്ലോക്കോ സ്ട്രോക്കോ അങ്ങനെ ഏ ഏത് ബ്ലഡ് വെസലിൽ വേണേലും ബ്ലോക്ക് ഉണ്ടായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അത് അവരുടെ മരണകാരണത്തിലോട്ട് നയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളവരെ അത് ഹീലാവത്തില്ല, അവർ കിടപ്പായി എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യഥാസമയം കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പം പലപ്പോഴും പ്രായമായവർ അവർ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയല്ല. അപ്പം അവർ ചിലപ്പോൾ മരത്തെ വലിഞ്ഞു കയറാനോ ഏണിയെ കയറാനോ ഒക്കെ പോയെന്നിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു ഫ്രാക്ചർ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളാണെങ്കിലും അതിൽ പ്രത്യേകം ഒരു കരുതലുണ്ടാകാനായിട്ടും പ്രത്യേകം ഓർക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ള മറ്റ് അനുബന്ധ കോംപ്ലിക്കേഷൻസിലോട്ട് നയിക്കുകയും നമുക്ക് ആളെ തന്നെ നഷ്ടമാകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനനുസരിച്ച് നമ്മുടെ ബാത്റൂമിലാണെങ്കിലും തെറ്റി വീഴാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പല ഓർത്തോപീഡിക് ഫുട്വെയറുകളുണ്ട്, മറ്റ് പല എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് നല്ല സപ്പോർട്ട് തരാനായിട്ട് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വേദനകളുള്ളവർ അതിൻ്റെ കാര്യകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അതിന് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഫിസിയോതെറാപ്പിയുടെയും എക്സസൈസിൻ്റെയും പ്രാധാന്യം കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അതിനോടൊപ്പം ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സും എടുത്തുകൊണ്ട് അതിൽ നിന്ന് മുക്തി പ്രാപിച്ച് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.